WAYANAD സുൽത്താൻ ബത്തേരിയിൽ കേരളത്തിലേക്ക് ലഹരി കടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണി പിടിയിലായത് ടാൻസാനിയ സ്വദേശി പ്രിൻസ് സാംസണാണ്. കൂടുതൽ വിവരങ്ങളുമായി ജോഷില ചേരുന്നുണ്ട്. ജോഷില, ഇപ്പോൾ പ്രധാന കണ്ണിയാണ്, ലഹരി കടത്ത് കേസിലെ പ്രധാന കണ്ണിയാണ് പിടിയിലായിരിക്കുന്നത്. മാത്രമല്ല, പിടിയിലായ പ്രിൻസ് സാംസൺ ഒരു വിദ്യാർത്ഥിയാണ് എന്നതാണ് ഇതിൽ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു കാര്യം. BCA വിദ്യാർത്ഥിയാണ്. മാത്രമല്ല, നേരത്തെ ലഹരിക്കടത്ത് കേസിൽ പിടിയിലായ ഒരാളുടെ മൊഴിയിൽ നിന്നാണ് ഇത്തരത്തിൽ പ്രിൻസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഏറെ ശ്രദ്ധയോടുകൂടിയാണ് ഈ ലഹരി കടത്തുമായി ബന്ധപ്പെട്ട കണ്ണികളെ പിടികൂടാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടെയാണ് ടാൻസാനിയ സ്വദേശി പ്രിൻസ് സാംസൺ പിടിയിലാവുന്നത്. കേരളത്തിലേക്ക് ലഹരി കടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണ് ടാൻസാനിയ സ്വദേശിയായ പ്രിൻസ് സാംസൺ. കർണാടക ഗവൺമെന്റ് കോളേജിലെ BCA വിദ്യാർത്ഥിയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഫെബ്രുവരി 24-ന് മുത്തങ്ങയിൽ മലപ്പുറം സ്വദേശി ഷഫീഖിനെ 94 ഗ്രാം MDMA-യുമായി പിടികൂടിയിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിലൂടെയാണ് പ്രതിയെ ഇപ്പോൾ പ്രിൻസിനെ പിടികൂടാൻ സാധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പോലീസ് കൈമാറിയിട്ടുള്ള വിവരം. 4 ദിവസം മുമ്പ് വയനാട് പോലീസ് ബാംഗ്ലൂരെത്തി പ്രതിയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്നു. താമസ സ്ഥലത്ത് വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. 4 മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും മറ്റു രേഖകളും കണ്ടെത്തിയിട്ടുണ്ട്. പ്രതി MDMA ഉൽപ്പാദിപ്പിച്ചിരുന്നോ എന്നുള്ള സംശയം കൂടി പോലീസിനുണ്ട്. അനധികൃത അക്കൗണ്ട് വഴി 2 മാസത്തിനിടെ 80 ലക്ഷം രൂപയുടെ ഇടപാടുകൾ പ്രതി നടത്തിയിട്ടുണ്ടെന്നും പോലീസ് പറയുകയുണ്ടായി. പ്രതി കേരളത്തിലേക്ക് വൻതോതിൽ ലഹരി കടത്തിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. കൂടുതൽ പ്രതികളെ ഇയാളെ പിടികൂടുന്നതോടെ പിടികൂടാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയും പോലീസിനുണ്ട്. ശ്രീനിധി,
ജോഷില, ഈ പിടിയിലായ പ്രിൻസ്, ടാൻസാനിയ സ്വദേശിയായ പ്രിൻസ് സാംസൺ നേരത്തെ ഇതേപോലെ മറ്റു ലഹരി കേസിൽ എങ്ങനെ പ്രതിയായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴാണോ ഇത്തരത്തിലൊരു പ്രധാന കണ്ണിയായ പ്രിൻസിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ?
നേരത്തെ പിടികൂടിയ ഒരു പ്രതിയെ ചോദ്യം ചെയ്തതിലൂടെയാണ് ഇയാളിലേക്ക് എത്താൻ പോലീസിന് സാധിച്ചത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. എന്നാൽ നേരത്തെ തന്നെ ഇയാൾ ഇത്തരം കേസുമായി ബന്ധപ്പെട്ട് ലഹരി കടത്തുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു എന്നുള്ള സംശയവും പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇയാളിൽ നിന്നും വീണ്ടും മറ്റുള്ളവരിലേക്ക് കൂടി പോകാനാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ് ഉള്ളത്. ശ്രീനിധി,
ജോഷില ഇപ്പോൾ പറഞ്ഞു ഇത്തരം അനധികൃത അക്കൗണ്ട് വഴി നിരവധി പണം 80 ലക്ഷത്തോളം രൂപയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നത്. അപ്പോൾ അതുവഴിയുമായി ബന്ധപ്പെട്ട് അക്കൗണ്ട് വഴി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ടോ?
തീർച്ചയായും ശ്രീനിധി, ഏതൊക്കെ അക്കൗണ്ടുകളിലേക്കാണ് ഇത്തരത്തിൽ പണം പോയിട്ടുള്ളത്, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും പോലീസ് അന്വേഷിച്ചു വരികയാണ്. എവിടെയൊക്കെയാണ് ഈ ഡ്രഗ്സ് എത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളടക്കം പോലീസിന് സംശയ വിധേയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് ഈ ലഹരി മരുന്നുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കണ്ണികളെയും പിടികൂടാനുള്ള ശ്രമത്തിൽ തന്നെയാണ് പോലീസ് ഇപ്പോഴുള്ളത്. ശ്രീനിധി.
ശരി, വയനാട് സുൽത്താൻ ബത്തേരിയിൽ കേരളത്തിലേക്ക് ലഹരി കടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണി പിടിയിലായത് ടാൻസാനിയ സ്വദേശി പ്രിൻസ് സാംസണാണ്. കർണാടക ഗവൺമെന്റ് കോളേജിലെ BCA വിദ്യാർത്ഥിയാണ് പിടിയിലായ പ്രതി. ജോഷിലയാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.